ഹായ്, ജോഫി ജോസാണ്. കുരിശ് ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. aavesham സിനിമ കാണാൻ പോയി. അപ്പോൾ അതേ ആവേശത്തോടു കൂടി വന്നിട്ട് തിയേറ്ററിൽ നിന്ന് നേരിട്ട് വന്നിട്ടുള്ള റിവ്യൂ ആണ്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടം. ഫഹദ് ഫാസിലല്ല, ഇനി മുതൽ ഫഫയാണ്, ഫഫ. എല്ലാവർക്കും വേണ്ടിയിട്ട് എഴുതി കാണിക്കുകയാണ്, ഇനി മുതൽ ഫഹദ് ഫാസിലിൻ്റെ ഫഫ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പടം ഈ ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ വെച്ചിട്ട് സത്യം പറയാലോ, എല്ലാ പടങ്ങളും മനോഹരമായിരുന്നു, ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള കഥകളൊക്കെ ആയിട്ട് വന്ന പടമായിരുന്നു. പക്ഷെ എന്നെ മനസ്സുകൊണ്ടും സന്തോഷം കൊണ്ടും തമാശ കൊണ്ടും ഇമോഷണൽ രംഗം കൊണ്ടും അതിഗംഭീരമായിട്ട് തോന്നിയൊരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയി തീർച്ചയായിട്ടും കാണേണ്ട സിനിമ ഫഹദ് ഫാസിൽ. ഞാൻ ഒന്നേന്നങ്ങോട്ട് തുടങ്ങാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഈ പടത്തിനെ കുറിച്ച് കുറേ ട്രോളുകൾ വന്നായിരുന്നു. ഫാസിലിനെ ഈ പടത്തിന്റെ സെറ്റിൽ ചെന്ന് ഫഹദ് ഫാസിൽ എവിടെ എന്ന് ചോദിച്ചപ്പോൾ സിനിമയുടെ ആൾക്കാർ പറഞ്ഞു ഫഹദ് ഫാസിലിനെ അഴിച്ചു വിട്ടിരിക്കുക. അങ്ങനെ കുറേ ട്രോളുകളൊക്കെ ഉണ്ട്, ഇപ്പോഴും ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഫഹദ് ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ എന്ന് എനിക്ക് ഒരു ഡൗട്ടും ഇല്ലാതെ പറയാൻ പറ്റും. അടിപൊളിയായിട്ട് അഭിനയിച്ചേക്കാം കേട്ടോ. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇമോഷണൽ രംഗങ്ങളായാലും കോമഡി ആണെങ്കിലും. ആ ഞാൻ പറഞ്ഞുതരാം, jithu madhavan ന്റെ, അതായത് രോമാഞ്ചത്തിന് ശേഷമുള്ള സിനിമ. അപ്പോൾ രോമാഞ്ചം പ്രതീക്ഷിച്ച് ചെല്ലുന്നവർക്ക് ഇത് വേറൊരു രീതിയിലുള്ളൊരു പടമാണ്. എനിക്ക് പടം തുടങ്ങിയപ്പോൾ നമ്മുടെ പടത്തിനെ കുറിച്ച് ഇതിന് പിന്നണിയിലുള്ള ആൾക്കാർ നമ്മുടെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഫഹദ് ഫാസിൽ, നസ്രിയ, അൻവർ റഷീദൊക്കെയാണ് പ്രൊഡക്ഷൻ വരുന്നത്. വിവേക് ഹർഷന്റെ എഡിറ്റിങ്, ക്യാമറ സമീർ താഹർ. എൻ്റെ പൊന്നെ, ആ ഫഹദിനെ കാണിക്കുന്ന സമയം വരെ പടം ഒന്ന് പതുക്കെ നമ്മളൊന്ന് ഇതാണോ വലിയ സിനിമ എന്നുള്ളൊരു തോന്നലൊക്കെ വന്നു കൊടുക്കും. എന്താ വെച്ചാൽ ഈ പയ്യന്മാർ പുതുമുഖങ്ങളായതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് രജിസ്റ്റർ ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഫഹദ് ഫാസിൽ വന്ന് തുടങ്ങുന്ന ഫസ്റ്റ് സീൻ മുതൽ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹദ് ഫാസിലൊക്കെ ഇതുവരെ കാണാത്ത രീതിയിൽ കുറേയൊക്കെ നമ്മുടെ ഷമ്മിയുടെയൊക്കെ ഭയങ്കര ഹെവി ലെവലിലുള്ള സാധനമൊക്കെ ഫഹദ് ഫാസിൽ എടുക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല, ഫഹദ് ഫാസിലൊക്കെ എന്ത് രസമായിട്ട് അഭിനയിച്ചിരിക്കുന്നതെന്നറിയോ. ഈ പടത്തിലെ ഒരു മൂന്ന് നാല് സീനുകൾ മതി നമുക്ക് ഈ പടത്തിന്റെ കാശ് മുതലാവാൻ. അതായത് കൊടും ക്രൂരനായിട്ടുള്ളൊരു ഗ്യാങ്സ്റ്ററായിട്ടാണ് ഫഹദ് ഫാസിൽ വരുന്നത്. പക്ഷെ ഉള്ളിൽ ഭയങ്കര സ്നേഹം, അമ്മ സ്നേഹം, അല്ലെങ്കിൽ എല്ലാവരോടുള്ള സ്നേഹം, ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു ഗ്യാങ്സ്റ്ററാണ്. നിങ്ങൾ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് കൂട്ടി പറയുന്നില്ല, നിങ്ങൾ ആ പടം തിയേറ്ററിൽ തന്നെ ചെന്ന് കാണേണ്ടതുള്ളതുകൊണ്ട്. എക്സാമ്പിൾ, ആളുടെ ബർത്ത്ഡേക്ക് ആൾ കേക്ക് കട്ട് ചെയ്യാൻ വരുമ്പോൾ ആളുടെ ഫേസാണ് കേക്കിൻ്റെ ഡിസൈനായിട്ട്. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്യുന്നത് വരെ സൈഡിൽ നിന്ന് കട്ട് ചെയ്യുന്ന കൊടും ക്രൂരനായിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ. അല്ലെങ്കിൽ ഒരു വലിയൊരു സീനിൽ, വലിയൊരു ആക്ഷൻ സീനിലേക്ക് കിടക്കുന്ന നേരത്തെ അമ്മയുടെ കോള് വരുമ്പോഴേക്കും മനസ്സ് തളിരതിനായി പോയിട്ട് ആള് വളരെ വേറൊരു മനുഷ്യനായി പോകുന്ന, അല്ലെങ്കിൽ സഹജീവികളോടൊക്കെ സ്നേഹമുള്ള, എന്നാൽ അതിൻ്റെ എക്സ്ട്രീം ലെവൽ അപ്പുറത്ത് ആളുകളെ കൊന്നു തള്ളുന്ന ഒരു എക്സ്ട്രീം വില്ലൻ. എനിക്ക് മനസ്സിലാവുന്നില്ല ഫഹദ് ഫാസിലിനെ ശരിക്കും അഴിച്ചു വിട്ടേക്കാൻ തോന്നുന്നു. എന്തൊക്കെയാ കാട്ടിക്കൂട്ട എനിക്ക് എനിക്ക് മനസ്സിലായില്ല. ചിരിച്ചിരിച്ചൊക്കെ ചത്തു. അതായത് കോമഡി എന്നൊക്കെ പറഞ്ഞ ഫഹദ് ഫാസിലിന്റെ വലങ്കൈയായിട്ട് നിൽക്കുന്നത് നമ്മുടെ രോമാഞ്ചത്തിലൊക്കെ കയറി വന്ന Sajin gopu. ഉഫ്, അവനൊക്കെ ഈ പടത്തില് ഫഹദ് ഫാസിലിന്റെ വലങ്കൈ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഒരു ഫൈറ്റൊക്കെ കഴിഞ്ഞ് പോയിട്ടുള്ള സീനുകൾ, ഇമോഷണൽ രംഗങ്ങൾ, നമ്മളെ നമ്മളിപ്പോൾ കരയണോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന സീനുകൾ ടപ്പേന്ന് പറഞ്ഞൊരു പ്ലേറ്റ് മാറ്റിയിട്ട് അതിനൊരു ഭയങ്കര ഫൺ കോമഡി സീനിലേക്ക് നമ്മളങ്ങോട്ട് തിരിച്ചു വിടും. ഈ പടത്തിൽ തുടക്കം മുതൽ ഒരു അമ്മ അമ്മ ചോദിക്കുന്നൊരു ചോ ചോദ്യമുണ്ട്, മോനെ നീ ഹാപ്പിയാണോ? ഈ പടത്തിന്റെ ക്ലൈമാക്സ് വരെ ആ പടത്തിനെ എത്തിക്കുന്നത് മോനെ നീ ഹാപ്പിയാണോ? ഈ പടം കണ്ടിറങ്ങുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മളും ചോദിക്കും, എടാ നീ ഹാപ്പിയാണോ? തീർച്ചയായിട്ടും ഞാൻ പറയാം, ഞാൻ നൂറ് ശതമാനം ഹാപ്പി. ഒരു പ്രാവശ്യം കൂടെ ഈ പടം എനിക്ക് കാണാൻ അവസരം കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും കാണും. sushin syam ആൾ വീണ്ടും രോമാഞ്ചത്തിന് ശേഷം എനിക്ക് ഇതിന് ഇതിന് മുമ്പ് വന്ന മഞ്ഞുമ്മൽ ബോയ്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, മോശം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അങ്ങോട്ട് കറക്റ്റ് സിങ്കായിട്ട് വന്നു. ഈ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു സാധനമുണ്ട്, ഇലുമിനാറ്റി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വരുന്നുണ്ട്. അതായിരിക്കും ഇനി റീൽസൊക്കെ ഭരിക്കാൻ പോകുന്നത്. ആ പാട്ടിന്റെ ഓളം വെച്ചിട്ടായിരിക്കും ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ ആടി ആടി ആടിപ്പാടി വരാൻ പോകുന്നത്. ശരിക്കൊരു അടിപൊളി സിനിമ. ഇതിലെ മനോഹരമായിട്ടുള്ള മൂന്നാല് സീനുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഫൈറ്റ് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഫൈറ്റ്. നമ്മൾ ആർ ഡി എക്സിൽ ബാബു ആന്റണി വന്നിട്ട് ക്ലൈമാക്സിൽ, അതായത് അത്ര നേരം പിടിച്ചു നിന്നിട്ട് ആർ ഡി എക്സിൽ അവസാന സമയത്ത് ബാബു ആന്റണിയുടെ ഒരു ഫൈറ്റില്ലേ, അതുപോലെ ഒരു പ്രായമായിട്ടുള്ള ഒരാളുടെ ഫൈറ്റ് ഈ സിനിമയിലെ ഹൈലൈറ്റ് ആയിട്ടോ. അത് പക്ഷേ അയാൾ അറിഞ്ഞ അർമാദികയാണ്. ഇനി ആളുടെ ഇന്റർവ്യൂസൊക്കെ വരും. ആൾ എനിക്ക് ആളുടെ ഫൈറ്റ് കണ്ടിട്ട് ആൾ പക്കാ പ്രൊഫഷണൽ മാർഷൽ ആർട്ടിസ്റ്റാന്ന് തോന്നുന്നു. അയാൾക്കൊക്കെ മെയിൻ റോളുണ്ട്. അതുപോലെ ഫഹദിന്റെ കൂടെ നടക്കുന്ന നമ്മുടെ സജിൻ, എൻ്റെ അമ്മ രോമാഞ്ചത്തിലെ റോളിന്റെ ഒരു നൂറ് ഇരട്ടി അടിപൊളി റോളാണ് ആൾ ഈ പടത്തിൽ ചെയ്തേക്കുന്നത്. അതും നമ്മളെ അടിപൊളിയായിട്ട് നമ്മൾ ആളുടെ കൂടെ, അതായത് നമ്മൾ ഈ പടം തുടങ്ങുമ്പോൾ മുതൽ ഫഹദ് ഫാസിൽ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് പിന്നെ ഒന്നിനും നേരമില്ല. പയ്യന്മാരായാലും ഈ മൂന്ന് പയ്യന്മാരായാലും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പഠനം പഠിക്കാൻ വേണ്ടി വന്നിട്ട് പഠനം മാറിപ്പോയിട്ട് ഈ ഗുണ്ടയുടെ കൂടെ അല്ലെങ്കിൽ ഗ്യാങ്സ്റ്ററിന്റെ കൂടെ കൂടുമ്പോൾ ഇവരുടെ ജീവിതം വേറെ വഴിയിലേക്ക് പോകുന്നു. എന്താ പറയുക, പിന്നെ ഇവര് ഇയാളിൽ നിന്ന് അകലാൻ നോക്കുന്നു. പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല, തിയേറ്ററിൽ തന്നെ ചെന്ന് കാണാം. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത കഥകളൊക്കെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നുള്ള രീതിയിൽ, പക്ഷെ നമ്മുടെ മനസ്സിലുണ്ട് ഇത്രയൊന്നും സംഭവിക്കില്ല, ഇത്ര വലിയ വില്ലനാണെങ്കിലും എവിടെയൊക്കെയോ നന്മയുള്ളൊരു മനുഷ്യനാന്നുള്ള തോന്നൽ നമ്മൾ ആ പടത്തിന്റെ അവസാനം വരെ ചിരിച്ചിരിച്ചൊക്കെ നമ്മുടെ കണ്ണീന്ന് വെള്ളം വരും. ഞാനൊക്കെ കുറെ കാലത്തിന് ശേഷം മനസ്സറിഞ്ഞ് ചിരിച്ച സിനിമയാണ്. നമ്മൾ ഈ അവസാനം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗം ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. തിയേറ്ററിൽ പോയി കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ശതമാനം തിയേറ്ററിൽ പോയി തന്നെ കാണണം. ആ വൈബും ആ കളർഫുൾനെസ്സൊക്കെ ഇതിലൊരു പാട്ടിലൊക്കെ ഫഹദിനൊക്കെ ഇങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. ആ സീനൊക്കെ എന്ത് രസമായിട്ട് ഷൂട്ട് ചെയ്തേക്കണേന്ന് അറിയാം. സമീർ താഹിറിൻ്റെയൊക്കെ ക്യാമറ വർക്ക് ഒരു രക്ഷയില്ല. ക്ലൈമാക്സിൽ അവസാനം വരുന്ന സീനുകളൊക്കെ നമ്മളൊക്കെ ഫൈറ്റ് സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഫഹദിന്റെ ഫൈറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് കറക്റ്റ് ടൈമിൽ ഒരു ഫഹദിന്റെ ഫൈറ്റ് വരും. ആ സമയത്തൊക്കെയുള്ള ഫൈറ്റ് ഫഹദൊക്കെ അങ്ങോട്ട് അറഞ്ചും പുറഞ്ചൊക്കെ അറിഞ്ഞങ്ങോട്ട് അഴിഞ്ഞാടിയേക്കാണ്. അവൻ അഴിഞ്ഞാണ്, എന്താ വെച്ചാൽ അവന്റെ പ്രൊഡക്ഷൻ തന്നെയാണല്ലോ. പക്ഷെ ഒന്നും ഓവറാക്കിയിട്ടില്ല. ആ ക്യാരക്ടറിന് വേണ്ടി ഫഹദ് ഫാസിലിനെ കാണിക്കുമ്പോൾ തന്നെയുള്ള സീനുണ്ട്. അതായത് ഡാ മോനെ എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ സ്റ്റൈലിൽ കർണാടക സ്റ്റൈലിലുള്ള ഒരു സംഭാഷണവും അത് ത്രൂ ഔട്ട് ആ ക്യാരക്ടറിനെ പിടിച്ച് ഫഹദ് ഫാസിൽ അവസാനം വരെ അത് നിലനിർത്തുന്നതും. ഫഹദ് ഫാസിലിന്റെ ഒരു അടിപൊളി സീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ ഫഹദ് ഫാസിൽ ഇങ്ങനെ പിണങ്ങി തിരിഞ്ഞു നിൽക്കുന്ന സീനില്ലേ, അതുപോലത്തെ കുറേ സീനുകൾ ഈ പടത്തിലുണ്ട്. പക്ഷേ ഈ സീനിൽ ഈ പടത്തിൽ ഫഹദ് ഫാസിൽ ആ തിരിഞ്ഞു നിൽക്കുന്ന സീനുണ്ടല്ലോ, അടിപൊളി ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സീനാണ്. അത് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് അയാൾ അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന സീനിൽ ഫഹദ് ഫാസിലിന്റെ ആ സമയത്ത് വികാര വിക്ഷോഭങ്ങൾ എന്താണെന്നുള്ളത് ആ അവസാനത്തോട് അടുക്കുമ്പോഴാണ് കാണിക്കുന്നത്. അപ്പോഴും നമ്മളൊന്ന് കണ്ണ് നിറയാനായിട്ടുള്ളൊരു ചാൻസുകൾ സീനുകളാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വളിപ്പാക്കുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ യു കെയിൽ ഈ പടം മാത്രമേ ഇന്ന് റിലീസായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു ഫഹദ് ഫാസിലൊക്കെ ഒരു കോളീസ് പറയുന്നില്ലല്ലോ, ഫഹദ് ഫാസിലിന്റെ സന്തത സഹചാരിയായിട്ട് കാണിക്കുന്ന ഒരു കോളീസ് വാനാണ്. അപ്പൊ എനിക്കറിയില്ല ഈ കോളീസ് വാൻ കാണിക്കുന്ന സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റ് ആവാം. ഇതിന് തൊട്ട് മുമ്പ് മഞ്ഞുമൽ ബോയ്സിൽ ഒരു കോളീസ് വാനായിരുന്നു, ഇതിലൊരു പച്ച കോളീസ് വാൻ. എന്നിട്ടൊരു ഫൈറ്റിൽ ആ വണ്ടി ആകെ തവിട് പൊടിയൊക്കെ കളയാണ്. പക്ഷെ ആ ഫൈറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള സീനുണ്ടല്ലോ, അത്ര തീവ്രമായിട്ടുള്ള വികാര വിക്ഷോഭ അല്ലെങ്കിൽ അത്ര പവർഫുൾ സീനാണ്. പക്ഷെ ആ സീൻ ടപ്പേന്ന് പറഞ്ഞൊരു പ്ലേറ്റ് മാറ്റിയിട്ട് ഒടുക്കത്തൊരു കോമഡി സീൻ. ഇവര് ട്രൈ ചെയ്തിരിക്കുന്ന കോമഡി സീൻ നമ്മുടെ ബിനു അടിമാലിനെയൊക്കെ ഇപ്പൊ പറ എല്ലാവരും കളിയാക്കുന്നുണ്ട്, ഈ ബോഡി ഷെയ്മിങ് ഒക്കെ വെച്ചിട്ടാണ് ഇവർ കോമഡി ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ പടത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഇവരുടെ കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വേറെ ലെവല്. നമ്മുടെ മലയാള സിനിമ എത്രയോ എത്രത്തോളം മുന്നോട്ട് പോയി എന്നൊക്കെ കാണിക്കാൻ പറ്റുന്ന കോമഡി സീനുകളാണ്. അതായത് കോമഡിക്ക് വേണ്ടി ഒരാൾ മറ്റൊരാളെ കളിയാക്കണമെന്നൊന്നുമില്ല. അതുപോലെ ഇതിൽ വില്ലനായിട്ട് കാണിക്കുന്ന കുട്ടേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പൊക്കോർത്തിട്ട് കക്ഷിയുണ്ട്, അടിപൊളിയുണ്ട്. ഇവരുടെയൊക്കെ കോളേജ് ലൈഫിലെ ആ അടി ഇടി ബഹളങ്ങളൊക്കെ അതിൻ്റെ ഇടയിലേക്ക് ഈ ഫഹദ് കൂടെ കയറി വരുമ്പോഴുള്ള സീനുകൾ തീർച്ചയായിട്ടും ഞാൻ പറയാം, ഫഹദ് ഫാസിലിന്റെ കരിയർ ബെസ്റ്റ് സിനിമ, അല്ലെങ്കിൽ ഈ വർഷം ഏറ്റവും നല്ല രീതിയിൽ. ഇപ്പോൾ എനിക്ക് ആടുജീവിതത്തിന്റെ അത്ര എത്തുമെന്ന് അറിയില്ല, പക്ഷെ ഈ പടം കോടികൾ വാരിക്കൂട്ടും, ഒരു സംശയവുമില്ല. എല്ലാവരും എൻജോയ് ചെയ്യും. പടം തുടങ്ങി ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മളങ്ങോട്ട് ലയിച്ചിരുന്ന് പോകും. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മുടെ രോമാഞ്ചത്തിൽ കണ്ടുമറന്ന കുറച്ച് ആൾക്കാരൊക്കെ തന്നെയാണ് സ്ത്രീകളായിട്ട് ഈ പടത്തിൽ കാണിക്കുന്നത്. പിന്നെ മൻസൂർ മൻസൂർ അലിഖാൻ വരുന്ന സീനുണ്ട്. ആളും കൊണ്ട് അഴിഞ്ഞാടിയേക്കാണ്. ഫഹദ് ഫാസിലിന്റെ ഗുരുവാണ്. അയാളെയൊക്കെ പ്രസന്റ് ചെയ്തേക്കുന്ന രീതിയൊക്കെ കോമഡിയൊക്കെ ബഹുത് ബഡ കോമഡിയാണ്. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നമുക്ക് തന്നെ അറിയില്ല. പിന്നെ ഫഹദ് ഫാസിലിന്റെ ഡംഷരാട് കളി, അതൊക്കെ ഇനിയും ഈ എനിക്കറിയില്ല, ഇനി അടുത്ത ഇന്റർവ്യൂസിലൊക്കെ അതിന്റെ രസച്ചരടൊക്കെ ഒരു പൊട്ടിക്കായിരിക്കും. ഫഹദ് ഫാസിൽ ഷരാഡ് കളിക്കുക, അതായത് ഇത്രയും വലിയ വില്ലൻ, ഇത്രയും വലിയ ഗാങ്സ്റ്റർ ഡംഷറാഡ്സ് കളിക്കുന്ന സീനുകളൊക്കെ, അതൊക്കെ ഈ പടത്തിലെ സൂപ്പർ കോമഡി സീനുകളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ഒരുപാട് സൂപ്പർ സീനുകൾ, നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കോമഡികളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സീനുകളാണ്. സീനുകളിലെ കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് ഉപ്പാടിളകും. പിന്നെ ഫഹദിന്റെ ഫൈറ്റ് പോലെ തന്നെ ഇതിൽ രണ്ട് ഹിന്ദിക്കാരൻ പയ്യന്മാര്, അല്ലെങ്കിൽ ഒരു ഈ പ്രായമായിട്ടുള്ള ആളുടെ ഫൈറ്റ്, ഫഹദിന്റെ ഫൈറ്റ്, ഇതൊക്കെ എന്ത് രസമായിട്ട് ചെയ്തേക്കുന്ന അറിയാം. ഫൈറ്റുകളൊക്കെ നല്ല അടിപൊളി ക്ലീൻ ആയിട്ട് ക്ലീൻ ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുള്ള ഫൈറ്റുകൾ. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ സുഷിൻ ശ്യാമൊക്കെ അങ്ങോട്ട് എല്ലാവരും കൂടെ അഴിഞ്ഞടിയേക്കാൻ തോന്നുന്നു. എല്ലാവരും കൂടെ അഴിച്ചു വിട്ടേക്കാണ്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്തോട്ടേന്ന്. അതുപോലെ കോളേജ് കാണിക്കുക, കോളേജ് ഹോസ്റ്റൽ കാണിക്കുക, ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഇതിനകത്ത്, അല്ലെങ്കിൽ ഒരുപാട് ഗുണ്ടകൾ, അല്ലെങ്കിൽ അതുപോലത്തെ ക്യാരക്ടറുകളൊക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ടെങ്കിലും എന്ത് രസമായിട്ടാണെന്നറിയോ. ഒരാൾ ഒരു സ്ഥലത്തും കോക്കറി കാണിക്കുക ഗോഷ്ടി കാണിക്കുക ഒന്നുമില്ല, ഒരു നല്ല രസമായിട്ട് സിങ്കായി പോയിട്ടുണ്ട്. അതൊക്കെ jithu madhavan നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇത്ര പുതുമുഖ സംവിധായകൻ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ബഡ്ജറ്റിലുള്ള സിനിമയൊക്കെ എടുക്കുമ്പോഴും എന്ത് രസമായിട്ട് ചെയ്തേക്കുന്നത്, അതൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ജാഡ എന്ന് പറഞ്ഞിട്ട് ശ്രീനാഥ് ഭാസി പാടിയിട്ടുള്ള പാട്ട് ഓൾറെഡി ഹിറ്റാണ്. പക്ഷെ അതിന്റെ അവസാനം ഈ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ ഫഹദ് ഫാസിലിനെ, ഫഫേനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളൊരു പാട്ടുണ്ട്, ഗുണ്ടകളുടെ വലിയ ആള് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗപ്പിയില് ആ പാട്ടില്ലേ, മറ്റേ ഗബ്രിയേലിന്റെ ദർശന, ആ പാട്ട് പാടിയ ആൾ, ആളുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ആളെ വെച്ചിട്ടുള്ള ക്ലൈമാക്സിലൊരു പാട്ടുണ്ട്, അതും ഇനി സൂപ്പർ ഹിറ്റായി മാറാൻ പോകുന്ന ഇലുമിനാറ്റി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ്. അതിന്റെ ആനിമേഷനും ഒക്കെ നല്ല രസമായിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ആ പടത്തിലെ പോസ്റ്ററിലെ പോലെ എല്ലാവരും ഫഹദ് ഫാസിലിനെ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, അതുപോലെ തന്നെ എല്ലാവരും ഫഹദ് ഫാസിലിനെ എടുത്ത് പൊക്കും. അത്ര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ വർഷം ഇറങ്ങിയ എല്ലാ സിനിമകളിലേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ സിനിമയാണെന്ന് പറയണതിൽ ഒരു മടിയുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം വേറെ ഒന്നാകാം. എനിക്ക് ഈ പടത്തിന്റെ റേറ്റിംഗ് തോന്നുന്നത് തീർച്ചയായിട്ടും എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ്. പത്തിൽ എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ് എൻ്റെ റേറ്റിംഗ്. ഇനി കോളീസ് വണ്ടി ആയിരിക്കട്ടെ, ഇനി ചിലപ്പോൾ മലയാളികൾ വീണ്ടും കോളീസ് വണ്ടിയിലേക്കൊക്കെ മലയാളികൾ ചേക്കേറാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ നല്ല രസമായിട്ട് ഈ വണ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. കഥ കയറിപ്പോകുന്നു. എനിക്ക് ഈ വണ്ടികൾ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വണ്ടിയിലേക്ക് മാറിപ്പോയത്. നമ്മുടെ റിവ്യൂ കണ്ടിട്ട് ഞാൻ പറയുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമുക്ക് ഇതേപോലെ ഇടിവെട്ട് റിവ്യൂസൊക്കെ ആയിട്ട് നമുക്ക് പിന്നാലെ വരാം. അപ്പോൾ ഫഫയുടെ സിനിമ, ഫഫ ഫഹദ് ഫാസിലിൻ്റെ, അപ്പൊ ഫഹദ് ഫാസിലിൻ്റെ aavesham സിനിമ ഒരു ആവേശം ചോരാതെ നിങ്ങൾ നേരെ പോയി തിയേറ്ററിൽ പോയി കണ്ടോ. എന്താ നിങ്ങൾ ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആവും. സൂപ്പറാണ്, അടിപൊളിയാണ്. കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.